എല്ലാവർക്കും സ്നേഹവന്ദനം. നോമ്പിൻ്റെ വിശുദ്ധ ദിവസങ്ങളിലാണ് നമ്മൾ. ഈശോ നമുക്ക് നൽകിയ വലിയ പ്രമാണം സ്നേഹത്തിൻ്റെ പ്രമാണമാണ്. ദൈവത്തെ സ്നേഹിക്കണം, സ്വയം സ്നേഹിക്കണം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, ഈ പ്രകൃതിയെയും സ്നേഹിക്കണം. സ്നേഹത്തിൻ്റെ ഈ നാല് മേഖലകളിൽ നമ്മൾ വരുത്തുന്ന വീഴ്ചകളാണല്ലോ പാപം എന്ന് നാം പറയുക. ഈ നോമ്പ് കാലത്ത് ഈ സ്നേഹത്തിൻ്റെ പുനഃക്രമീകരണമാണ് സംഭവിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ വീഴ്ചകൾ വരുന്നത് പരസ്നേഹത്തിൻ്റെ മേഖലയിലാണ്. മറ്റുള്ളവരെ ആത്മാർത്ഥമായി മനസ്സിലാക്കാനും അവരായിരിക്കുന്ന തരത്തിൽ ഉൾക്കൊള്ളാനും പലപ്പോഴും നമ്മൾക്ക് പറ്റുന്നില്ല. വിദ്വേഷവും വെറുപ്പും പകയും പ്രതികാര ചിന്തയും ഒക്കെ മനസ്സിൽ വളരുന്നു. ക്ഷമിക്കാനും പൊറുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനുമൊക്കെയുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെ പുണ്യദിനങ്ങൾ നമ്മളെ കുറെ കൂടെ വിശുദ്ധിയിൽ വളർത്തേണ്ടതാണ് എന്ന് നമുക്ക് ഓർമ്മയിൽ വയ്ക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ഈ ഗാനം നമ്മളെ ധ്യാനാത്മകമായി പരസ്നേഹത്തിന് വിപരീതമായതിനെല്ലാം മോചനം നേടി സ്നേഹത്തിൽ വളരാനുള്ള ആഹ്വാനം നൽകുന്ന ഗാനമാണ്. ഈ ഗാനം ശ്രവിച്ച് നിങ്ങൾക്ക് ദൈവകൃപ കൂടുതൽ ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.
ഇന്നലെയുമിന്നും എന്നുമെൻ ചുറ്റിലും ശത്രുവിൻ പരിഹാസം നായ്സ്വരം പോലെ പകയാൽ പുകയുന്നു എന്നന്തരംഗം. പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ, പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ.
ഇന്നലെയുമിന്നും ഇന്നുമെൻ ചുറ്റിലും ശത്രുവിൻ പരിഹാസം നായ്സ്വരം പോലെ പകയാൽ പുകയുന്നു എന്നന്തരംഗം. പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ, പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ.
ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ. നന്മ പറഞ്ഞാലും നല്ലതു ചെയ്താലും തിന്മ ദർശിക്കുമെൻ ചുറ്റിലുമുള്ളവർ.
നന്മ പറഞ്ഞാലും നല്ലതു ചെയ്താലും തിന്മ ദർശിക്കുമെൻ ചുറ്റിലുമുള്ളവർ.
കണ്ണിനു കണ്ണും പല്ലിനു പല്ലും പാടില്ലെന്ന നിൻ സന്ദേശം
കണ്ണിനു കണ്ണും പല്ലിനു പല്ലും പാടില്ലെന്ന നിൻ സന്ദേശം ആശ്വാസമേകുന്നു ജീവനാഥ.
ആശ്വാസമേകുന്നു ജീവനാഥ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ.
മുഖം കാട്ടി ചിരിക്കുന്നു ജനമധ്യേ, ഉള്ളിലോ വിദ്വേഷ ഗർജനം നാൾക്കുനാൾ.
പൊയ്മുഖം കാട്ടി ചിരിക്കുന്നു ജനമധ്യേ, ഉള്ളിലോ വിദ്വേഷ ഗർജനം നാൾക്കുനാൾ.
ഉള്ളം നീറുമ്പോൾ ഉൾത്തടം വിങ്ങുമ്പോൾ ഉൾക്കരുത്തേകണേ, ഉലയാതെ നോക്കണേ.
ഉള്ളം നീറുമ്പോൾ ഉൾത്തടം വിങ്ങുമ്പോൾ ഉൾക്കരുത്തേകണേ, ഉലയാതെ നോക്കണേ. ആശ്വാസദായക സ്നേഹനാഥ. ഇന്നലെയുമിന്നും എന്നുമെൻ ചുറ്റിലും ശത്രുവിൻ പരിഹാസം നായ്സ്വരം പോലെ പകയാൽ പുകയുന്നു എന്നന്തരംഗം. പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ, പ്രതികാര ചിന്തയും ഉലയ്ക്കുന്നു എന്നെ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ. ക്ഷമിക്കുവാൻ പൊറുക്കുവാൻ കൃപയേകണമേ, മറക്കുവാൻ മനസ്സിന് കരുത്തേകണമേ.